ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണോ? Binsha life വ്ലോഗിലെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എന്തൊരു തണവാ, ഭയങ്കര തണവ്. ഊട്ടി പോലെ ഇപ്പൊ നല്ല തണവാ, നല്ല രസം.
നമ്മുടെ ഇവിടെ ഇപ്പോൾ ഭയങ്കര തണവാ. കുറച്ച് ദിവസമായി അവിടെ ഉണ്ടോ? തിരുവനന്തപുരത്തുണ്ടോ തണവ്?
അവിടെ തണവില്ല, ചൂടാ.
ഞങ്ങളുടെ സ്ഥലം നല്ല സ്ഥലം.
നമ്മുടെ പൂക്കളൊക്കെ ഇട്ട് നിൽക്കണൊക്കെ അത് കാണിക്കാൻ നല്ല രസമുണ്ടല്ലോ കാണാൻ. ബോംബില്ല
എനിക്കിന്ന് ചെടി മേടിച്ചു തരുമോ? പ്ലീസ് പ്ലീസ്, ചെടി മേടിച്ച് അവരടുത്ത് പറ, ചെടി മേടിച്ചു.
ചെടി, ഏത് സമയം ചെടി, ഏത് സമയം ചെടി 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 ചെടി. ഇത് ഉള്ളത് നോക്ക് നോക്ക് നോക്ക്.
ഉള്ളത് ഞാൻ നന്നായിട്ട് നോക്കണില്ലേ?
ഇപ്പൊ സിറ്റ് ഔട്ടിലേക്കൊന്നും കയറാൻ പറ്റില്ലാത്ത പോലെ കണ്ട.
നോക്കണില്ലേ?
ഇത് മുകളിലത്തെ നിലയില്, ഹാളില്, ആ സൈഡ് മിറ്റം,
അല്ല, ഞാൻ ചെടി നന്നായിട്ട് നോക്കണില്ലേ? അവരോട് പറയും.
അതിൽ ചെടിയൊക്കെ ഗാർഡൻ അടിപൊളിയായി സെറ്റ് ചെയ്യാൻ ആൾക്കറിയാം. അടിപൊളിയായി സെറ്റ് ചെയ്യും. ഡ്രസ്സൊന്നല്ല ആളുടെ വീക്കെൻഡ്സ്, ചെടി പോരെ. ഒരു ചെടിക്ക് 500-600 രൂപയും വില,
അത്രയൊന്നുമില്ല, അത്രയൊന്നുമില്ല, അത്ര.
അത് പോരെ. അപ്പോ അല്ല, അത് നല്ല കാര്യമാണ്. ചെടി ഒരു രസമാണ് അത് കാണാനൊക്കെ. കണ്ടില്ലേ, ഇങ്ങനെ നോക്കുമ്പോ പൂത്ത് നിക്കണ രസമുണ്ട്.
ഇന്നത്തെ വീഡിയോ എന്തിട്ടാ?
ഇന്നത്തെ വീഡിയോ നമ്മുടെ ബുള്ളറ്റ്. ഞങ്ങൾക്ക് പഴയ കാലത്തൊരു ബുള്ളറ്റ് ഉണ്ടായിരുന്നു. 5 കൊല്ലമായി അതവിടെ ഇരിക്കണത്.
ലാസ്റ്റ് നമ്മൾ എന്നാ കയറ്റി വെച്ച കഥയെന്ന് പറഞ്ഞു കൊടുത്തവർക്ക്
രാത്രി നമ്മുടെ വാർഷികത്തിന്, ആ വാർഷികം ഏതിലത്തെ വാർഷികമായിരുന്നു?
വലിയൊരു കഥയാ.
ഒരു 5 കൊല്ലം മുന്നേ തോന്നുന്നുണ്ട് വാർഷികം. എത്ര കൊല്ലമായിരുന്നു ആ വാർഷികം?
എങ്ങനെ പോലെ ഒരു 5 കൊല്ലമായി ലാസ്റ്റ് കയറ്റി വെച്ചിട്ട്.
5 കൊല്ലമായിട്ടുണ്ട്. വാർഷികത്തിന് ഇവിടുന്ന് സ്റ്റാർട്ടാക്കിയിട്ട് ഞങ്ങൾ അമ്പലത്തിലേക്ക് പോയതാ.
അത് എന്തുകൊണ്ട് എടുത്തേ?
അന്ന് കാറുണ്ടല്ലോ അല്ലേ?
കാറുണ്ട്, ബുള്ളറ്റിൽ പോവാനുള്ള പൂതിക്കാട്ടാ.
കാറുണ്ട്. കാറിൽ പോവാണ്ട് ഞങ്ങൾ ബുള്ളറ്റിൽ പോകാൻ വേണ്ടിയിട്ട്, ആദ്യം നമുക്ക് ബുള്ളറ്റ് ആയിരുന്നല്ലോ, അപ്പോൾ ബുള്ളറ്റിൽ പോകാനുള്ളൊരു പൂതിക്ക് ഞങ്ങളത് കഴുകി സ്റ്റാർട്ടാക്കി ഇവിടുന്ന് പോയി. പോയി പള്ളി വളവ് എത്തിയപ്പോൾ കണ്ട് ഓഫായി. പിന്നെ അവിടുന്ന് സ്റ്റാർട്ടാക്കി ഹൈവേയിൽ കയറി. എൻ്റെ പൊന്ന് ചങ്ങാതിമാരെ പറയണ, അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് വണ്ടി ഷാർട്ടാവാണ്ട് വയർത്ത് കുളിച്ച് അമ്പലത്തിലേക്ക് പോകണമെന്ന് ആലോചിക്കണം കേട്ടാ. അതും നമ്മൾ ഫ്രഷായി നല്ല ഡ്രസ്സൊക്കെ ഇട്ട് വാഷ് ചെയ്യാണല്ലോ. തോറ്റു. പിന്നെ അവിടുന്ന് ഒരു സൈഡിൽ കൊണ്ട് വെച്ചിട്ട് അവിടുന്ന് ഞങ്ങൾ ഓട്ടോ വിളിച്ച് അമ്പലത്തിൽ പോയി.
നടന്നാ പോയി അങ്ങോട്ട്.
നടന്ന പോയി, നടന്ന ഓട്ടോ നടന്നാന്ന് കൊണ്ടുവന്ന നടന്ന് ഞങ്ങൾ അമ്പലത്തിൽ പോയി.
എന്നാ
അവിടുന്ന് തിരിച്ചു വന്നു, സ്റ്റാർട്ടാക്കി. അടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് സ്റ്റാർട്ടാവണില്ല വണ്ടി, എന്ത് ചെയ്താലും സ്റ്റാർട്ടാവണില്ല. ഒരു വിധം സ്റ്റാർട്ടാക്കി നിന്ന് സ്റ്റാർട്ടാക്കി നിന്ന് വീട്ടിൽ കൊണ്ടുപോയി അന്നിരിക്കണത്. 5 കൊല്ലം കഴിഞ്ഞു. ഇപ്പം മോനാണെങ്കിൽ അത് നന്നാക്കണം നന്നാക്കണം എന്ന് പറഞ്ഞിട്ട് തൊഴിലില്ല. പക്ഷെ അവനെ ഓടിക്കാനുള്ളതല്ല, അവൻ്റെ ഒരു ആഗ്രഹവും.
എനിക്കിഷ്ടമാണ്, ഞാൻ അതുകൊണ്ട് അത് കൊടുക്കാണ്ട് വെച്ചു.
പിന്നെ വൈഫിനാണെങ്കിൽ ബുള്ളറ്റിനോട് ഭയങ്കര താല്പര്യം. എനിക്കും അതേട്ടാ, എനിക്ക് കാറിനായിട്ട് ഇഷ്ടം ബുള്ളറ്റാണ്. അതിങ്ങനെ മെല്ലെ നമ്മൾ കുടു കുടു എന്ന് പറഞ്ഞ് പോവുക, നല്ല രസമാണ്. നിങ്ങൾ ഇങ്ങനെ പഴയ കാലത്തെ ബുള്ളറ്റാട്ടാ, പുതിയ കാലത്തല്ല, പഴയ കാലത്തെ ബുള്ളറ്റ്. ഇപ്പം ഞങ്ങൾ അവനെ ഇന്നല്ലെങ്കിൽ നാളെ, ഇന്ന് കൊണ്ടുപോയില്ല, നാളെ ഞങ്ങൾ അവനെ വിളിച്ച് പറഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ട്. നല്ലൊരു കാശ് വരും, 50,000 രൂപയിലും മുകളിൽ വരും പണിയണമെങ്കിൽ. ഏകദേശം ഒരു ബഡ്ജറ്റാണ് ചോദിച്ചത്. കാരണം അതിൻ്റെ വയറിങ് ഫുള്ള് സെറ്റ്, ഫുള്ള് പോയി, 2 ടയർ മാത്രമേ ഉള്ളൂ ഇപ്പം നിലവിൽ. ഞങ്ങൾ സെറ്റ് ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ബുള്ളറ്റ് കാണണോ? കാണിക്കാൻ ഞങ്ങൾ, എൻ്റെ മോൻ വന്നിരിക്കുന്നുണ്ട്, അത് എടുത്ത് നാളെ ഞങ്ങൾ കൊണ്ടുപോകാൻ നേരത്തെ ഇവിടേക്ക് ഇറക്കി വയ്ക്കുമ്പോൾ കാണിച്ചു തരാം കേട്ടോ.
അങ്ങനെ കുറേ നാളത്തെ കാത്തിരിപ്പിന് ശേഷം നമ്മൾ ബുള്ളറ്റ് നന്നാക്കാൻ പോവാണ്.
ഇന്നൊരു തീരുമാനത്തിലെത്തി, ഞങ്ങൾ അല്ലേ? തീരുമാനത്തിലെത്തി.
ഇന്ന് തീരുമാനിച്ചു ബുള്ളറ്റ് നന്നാക്കാന്ന്. എനിക്ക് ബുള്ളറ്റ് നന്നാക്കിയിട്ട് വേണം ഏട്ടൻ്റെ കൂടെ ബുള്ളറ്റിലിരുന്ന് പോവാൻ.
ബുള്ളറ്റ് അനക്കിയിട്ട് നിങ്ങൾ ഊട്ടിക്ക് പോകുന്നാണ് പറഞ്ഞത്.
ആ ശരിയാ ശരിയാ ഏട്ടാ,
പോകുമ്പോ ഓർമ്മിക്കണ്ടായിരുന്നു.
ശരിയാ ഏട്ടൻ എനിക്കൊരു ആഗ്രഹം പറഞ്ഞു തന്നിട്ടുള്ളതാ.
ഊട്ടിക്ക് പോവാന്നേ ബുള്ളറ്റ്.
ബുള്ളറ്റ് നന്നാക്കിയിട്ട് എന്നെ ഞാനും ഏട്ടനും തന്നെ ഊട്ടിക്ക് ബുള്ളറ്റിൽ എന്നെ കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ടുണ്ട് ഏട്ടൻ.
നടന്നല്ലേ നടന്നല്ലേ അച്ഛനെ വണ്ടി എടുത്ത് ഞങ്ങള് ഞങ്ങൾക്ക് അച്ഛനെ വണ്ടി എടുത്ത് പോവാ. കുഞ്ഞിനെ
ഏട്ടാ ആന കൊടുത്താലും ആശ കൊടുക്കരുത് ഏട്ടാ.
ഞങ്ങള് കുഞ്ഞിനെ അപ്പത്തേന് വണ്ടി ഓടിക്കാൻ പഠിക്കും. ഞങ്ങള് അല്ല അമ്മാമ്മ എല്ലാരും കൂടി കുഞ്ഞിനെ വണ്ടി കയറി വരും. നിങ്ങൾ ബുള്ളറ്റിൽ പൊക്കാൻ അങ്ങോട്ട്.
ഞങ്ങൾ പോടി.
ആ, എന്നിട്ട് നിങ്ങളുടെ റൂമിൽ വന്ന് ഞങ്ങള് കിടക്കും. ആ, നിങ്ങളവിടെ പുറത്തിറങ്ങോ?
അപ്പഴേ നിന്നിട്ട് കഴിക്കാൻ ഉണ്ടാക്കണ്ടേ?
ദോശ എന്തെങ്കിലും ഉണ്ടാക്ക്,
ഗോതമ്പ് ദോശ ഉണ്ടാക്കാം, പിന്നെ ചിക്കൻ കറി ഇരിക്കുന്നുണ്ട്. അപ്പം നമുക്ക് ചിക്കൻ കറിയും ഗോതമ്പ് ദോശയും.
ദോശയും മതി.
ഇന്നലെ നമ്മൾ ചക്കപ്പുഴുക്ക് കൊണ്ടുപോയപ്പോൾ ചിക്കൻ കറി കുറച്ച് കൊണ്ടുവന്നിട്ടുണ്ടായി വീട്ടിൽ നിന്ന്. അപ്പം അതെടുത്ത് നമുക്കിന്ന് ഗോതമ്പ് ദോശയും ചിക്കൻ കറിയും പിന്നെ ചിക്കൻ വറുക്കാം.
എന്നാ വേഗം ഉണ്ടാക്കൂ.
അതാണ്
പിള്ളേർക്ക് പോറായില്ലേ, സ്കൂളിൽ പോറായില്ലേ? ശരിയാക്ക്.
ഇന്നത്തെ കുക്കിങ്. പിന്നെ എന്തൊക്കെയാന്ന് വഴിയെ നമുക്ക് വീഡിയോയിൽ വരും.
ഓക്കെ.
അപ്പോൾ ഞാൻ പോയി കിച്ചണിൽ കയറട്ടെ.
രാവിലെ നമ്മളെല്ലാ വീട്ടമ്മമാരും ഭയങ്കര തിരക്കിലായിരിക്കും അല്ലേ? ശരിക്കും പറഞ്ഞാൽ എനിക്കത്ര തിരക്കൊന്നും ഉണ്ടാവാറില്ല കേട്ടോ. മക്കളെ സ്കൂളിലേക്ക് വിടാനുള്ള ഭക്ഷണം കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാറുള്ളൂ. പക്ഷേ ഏട്ടനുള്ള കാരണം നമുക്ക് ഇത്തിരി തിരക്കുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മക്കൾ പോയി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് എവിടെയെങ്കിലുമൊക്കെ പോകാനൊക്കെ ഉണ്ടാവും, പുറത്തേക്ക് ഒരുപാട് കാര്യങ്ങളുണ്ടാവും. ഏട്ടൻ ഇവിടെ ഇല്ലല്ലോ. അപ്പോൾ ഏട്ടന് വന്നു കഴിഞ്ഞാൽ നൂറ് കൂട്ടം കാര്യങ്ങളാണ്. അപ്പോൾ അതൊക്കെ ചെയ്ത് തീർക്കാനുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് എങ്ങനെ പോയാലും ഒരു 9 മണിയാകുമ്പോഴത്തേക്കും നമ്മളെല്ലാ പരിപാടിയും കഴിഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങണം. എന്നാലാണ് മക്കളൊക്കെ തിരിച്ചു വരുമ്പോഴത്തേക്കും നമുക്കും തിരിച്ചു വരാൻ പറ്റുള്ളൂ കേട്ടോ. എനിക്കൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ജോലികളും ബാക്കി ഇട്ടിട്ട് പോണത് ഇഷ്ടമല്ല. എല്ലാം ചെയ്ത് തീർത്തിട്ട് വേണം എനിക്ക് പോകാനായിട്ട്. എന്നാലേ എനിക്ക് പോകണോടത്തൊരു സമാധാനം ഉണ്ടാവുള്ളൂ. ഏട്ടനാണെങ്കിൽ ഇത് കാണുമ്പോൾ ദേഷ്യം വരും. അവൾ വീടൊക്കെ അടിച്ച് വാരി തുടച്ച് വൃത്തിയാക്കാൻ നിൽക്കുക, വേഗം യാത്രയാവാൻ നോക്കുന്നൊക്കെ പറഞ്ഞ് ഏട്ടൻ ഒച്ചയെടുക്കും കേട്ടോ. പക്ഷേ എനിക്ക് വീടൊക്കെ ക്ലീനായിട്ട് കിടന്നിട്ട് പോകുമ്പോഴാണ് എനിക്കിഷ്ടം, ഒരു സമാധാനമൊക്കെ ഉള്ളൂ. പോണോടത്തൊരു സന്തോഷം ഉണ്ടാവണമെങ്കിൽ എൻ്റെ ജോലികളൊക്കെ കഴിഞ്ഞിട്ട് വേണം എനിക്ക് പോകണമെങ്കിൽ കേട്ടോ. നമ്മൾ ഇന്നലെ ചക്കപ്പുഴുക്കൊക്കെ കൊണ്ടുപോയപ്പോൾ അവിടെ നിന്ന് കുറച്ച് ചിക്കനും ചിക്കൻ കറിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മസാല തേച്ച് അതൊക്കെ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കറി ചൂടാക്കി പിന്നെ ഗോതമ്പ് ദോശ ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏട്ടൻ ദേ വന്ന് എന്നെ സഹായിച്ചു തരുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ചിക്കൻ വറുത്തത് കഴിക്കുന്നുണ്ട് കേട്ടോ ആള്. നിങ്ങൾക്ക് എൻ്റെ ശബ്ദത്തിന് എന്തെങ്കിലും മാറ്റം തോന്നുന്നുണ്ടോ? എനിക്കെന്തോ വേറെ ഏതോ ഒരാൾ സംസാരിക്കണ പോലെയാണ് കേട്ടോ തോന്നണത്. നമ്മളിപ്പോൾ ശരിക്കും വീഡിയോ ഇട്ടിട്ട് ഒരു രണ്ടാഴ്ചയോളം ശരിക്കും ആയിട്ടുണ്ട് വലിയ വീഡിയോ ഇട്ടിട്ട്. പക്ഷേ നമ്മുടെ സബ്സ്ക്രൈബേഴ്സൊക്കെ എന്നെ മറന്നു പോകണ്ടെന്ന് കരുതിയിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോകളിങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ഇടാമെന്ന് വിചാരിച്ചത്. നമ്മൾ ഇനി വൈകി കഴിഞ്ഞാൽ നിങ്ങളെന്നെ മറന്നു പോയില്ലേ? എൻ്റെ ശബ്ദം ക്ലിയർ ആയിട്ടില്ലെങ്കിൽ പോലും ഞാൻ അതുകൊണ്ടാണ് കേട്ടോ വീഡിയോ ഇടാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഞങ്ങൾ രാവിലത്തെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞത് ഞങ്ങൾ ടൗണിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ പറഞ്ഞില്ലേ, ഏട്ടൻ വന്നു കഴിഞ്ഞാൽ ഏട്ടന് വീട്ടിലിരിക്കാൻ സമയം ഉണ്ടായിട്ടില്ല കേട്ടോ. പ്രത്യേകിച്ച് ഈ പ്രാവശ്യം വന്നിട്ട് വീട്ടിലിരിക്കാനേ ടൈം കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കൊരു ഷോർട്ട് വീഡിയോ പോലും എടുക്കാനുള്ള ടൈം കിട്ടിയില്ല കേട്ടോ. അപ്പോൾ അത് ഞങ്ങൾ ടൗണിൽ പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഒരുപാട് ലോങ് വീഡിയോ ആക്കി കഴിഞ്ഞാൽ സംസാരിക്കാൻ എനിക്ക് വയ്യാത്തതുകൊണ്ടാണ് ചെറിയ വീഡിയോ ആക്കിയത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ. അടുത്ത വീഡിയോ ആയിട്ട് വരാം കേട്ടോ.